ഉമ്മാക്ക് വിളിച്ചോക്ക, ഒട്ടും സുഖമില്ല. ഇനി ഉമ്മാനോടിത് പറയുമ്പോൾ ഉമ്മാക്ക് വിഷമാവും. എന്നാലും പറയാല്ലേ, ഉമ്മയല്ലേ, എൻ്റെ പൊന്നുമ്മയല്ലേ. റിങ്ങാകുന്നുണ്ട്, പാവം കാത്തിരിക്കുന്നുണ്ടാവും. എടുക്കും ഉമ്മച്ചിയേ. ഉമ്മാ അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
എന്തൊക്കെയുണ്ട് ഉമ്മച്ചിയേ?
നല്ല വർത്താനം. എത്തമ്മാനുട്ടിന്റെ ഒച്ചക്ക് മാറ്റം എപ്പോഴും ശരിയായിട്ടില്ലേ?
ഇല്ലമ്മാ, ഇപ്പോൾ 2 ദിവസമായിട്ട് കൂടിയിരിക്കുകയാണ്. ഞാൻ ഡോക്ടറെ കാണിച്ചുമ്മാ, മരുന്നൊക്കെ വാങ്ങിച്ച്.
എന്നിട്ടോ?
എന്താണ്, ആൻറ്റിബയോട്ടിക്കാണ് കുടിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷെ തലക്ക് വല്ലാത്ത ക്ഷീണമ്മാ, തലവേദന ഉള്ള പോലെ.
ആ നീര് കെട്ടിട്ടാണേ. ഉമ്മ ഇവിടെ ഉണ്ടെങ്കി കാപ്പി ഉണ്ടാക്കി തന്നിട്ടും ചൂടുവെള്ളം തന്നിട്ടൊക്കെ മാറി.
വീട്ടിലുള്ള പോലെ അല്ലല്ലോ ഉമ്മ ഗൾഫിലാവുമ്പോൾ. എന്നാലും കൂട്ടുകാരൊക്കെ നല്ലോണം നോക്കുന്നുണ്ട്. കഞ്ഞി വെച്ചു തന്നു, പിന്നെ അച്ചാറുണ്ടായിരുന്നു നാട്ടിൽ നിന്ന് അവർ കൊടുന്ന് അത് തന്നു, മരുന്ന് നേരത്തിന് എടുത്തു തരുന്നുണ്ട്. അവർക്കും പരിമിതികളില്ലേ, ജോലിക്ക് പോകുന്ന ആളുകളല്ലേ, എന്നാലും അവർ നോക്കുന്നുണ്ട് ഉമ്മ.
എന്താപ്പൊ കാട്ടണു അവിടെ? ചുക്കാപ്പിയൊന്നും ഉണ്ടാക്കാൻ പറ്റൂലല്ലോ, ആ പൊടിയല്ലേ കിട്ടുള്ളൂ. നമ്മളെ തുളസിയും അങ്ങനത്തെ അതൊക്കെ.
ഇല്ലമ്മ, എല്ലാം കിട്ടും, സൂപ്പർ മാർക്കറ്റിൽ എല്ലാ കൂട്ടും കിട്ടും, ചുക്കാപ്പിയൊക്കെ ഉണ്ട് കേട്ടാ.
ഉം ഉം. ഡോക്ടർ ഇങ്ങട്ട് ഇനി എന്ന് കാണിച്ചാനാ
അതൊന്നും ആലോചിച്ച് ഉമ്മച്ചി ബേജാറാവണ്ട.
ഡോക്ടർ എന്താ പറഞ്ഞത്? എന്ന് കാണിച്ചാനാ ഇനി പറഞ്ഞത്?
ഡോക്ടർ പറഞ്ഞ വൈറൽ ഫീവറാന്നാ പറഞ്ഞത്. അപ്പോൾ ഒരാഴ്ചക്ക് മരുന്ന് തന്നിട്ടുണ്ട്, സുഖമില്ലെങ്കിൽ വീണ്ടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മ പ്രാർത്ഥിക്കേട്ടാ.
ഉമ്മാക്കൊരു കാര്യം ചെയ്തതാണ്, കുറവില്ലേ ഇങ്ങോട്ട് പോന്നതാ.
ഉം. ഇൻഷാ അല്ലാ ഉമ്മ, ഏതായാലും നാട്ടിൽ വരാൻ നിൽക്കല്ലേ, കുഴപ്പമില്ല കേട്ടോ, ഉമ്മ പേടിക്കണ്ട കേട്ടാ.
ഉമ്മാനുട്ടിക്ക് വെജാറുമ്പോ ഉമ്മാക്ക് എടങ്ങേറാണ്.
ആ, അതിനിപ്പോ അതാലോചിച്ചിട്ട് കരയാൻ നിൽക്കണ്ട. കുഞ്ഞാൽ താത്ത ഉറങ്ങിയമ്മാ?
ആഹ്, കുഞ്ഞുത്താത്തണ്ട്.
ആണോ?
ഓളറിയോ? ഉം.
കുട്ടിയാകൂ സുഖല്ലേ?
ആപ്പ വന്നീനു.
ആ പന്നീനാ
ആഹ്, വന്നീനു.
എന്താ പറഞ്ഞമ്മ?
അപ്പൊ ആഹ് അപ്പൊ പെരപ്പണിയൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ രണ്ടേരം പോവലുണ്ട് നനക്കാന്.
ആണല്ലേ?
ഉം, പണിക്കാര് ഓലെന്നെ പണിയെടുക്കലും ഒക്കെ ആയതുകൊണ്ട് പിന്നെ ആപ്പാക്കടെ പോയി വെക്കുള്ളൂ, പണിക്കാര് ഏൽപ്പിച്ചതോണ്ടേ.
നല്ല ആളാമ്മ, എൻ്റെ ആ സുഹൃത്ത് എഞ്ചിനീയർ നല്ല ആളാ.
ഓലെന്നാലും ഉം മട്ടം പോലൊക്കെ എടുക്കണ്ട്.
ഇൻഷാല്ല. ആപ്പാക്കിപ്പോ ആപ്പാന്റെ ബിസിനസ്സും കാര്യങ്ങളായിട്ട് തന്നെ തിരക്കെന്നാലും ആപ്പ എല്ലാം ചെയ്തു തരണ്ടല്ലോ അമ്മ, അതന്നെ വലിയ സന്തോഷം.
ഉം, എന്നാലും അപ്പൊ പോയി നോക്കണ്ട്.
ഉപ്പച്ചി ഉണ്ടെങ്കിൽ ഇപ്പൊ ആരും വേണ്ടിയില്ല, ഉപ്പച്ചിക്ക് അതിനൊക്കെ നല്ല ഇഷ്ടമാണ്.
എന്താപ്പൊ കാട്ടണ്, കൃഷിയില്ലാതായി പോയി.
ഉം.
ആപ്പാക്ക്.
പിന്നെ എല്ലാരും പോലല്ല, ഉമ്മാന്റെ കുട്ടിനോട് പ്രത്യേക ഇഷ്ടമാണ് അപ്പാക്ക്.
ആ, അത് ശരിയാണ്. ഞാൻ എന്ത് പറഞ്ഞാലും ഇന്നേ വരെ നാട്ടിലുണ്ടാകുമ്പോഴും അങ്ങനെ തന്നെ എൻ്റെ ഏത് കാര്യത്തിന് മുമ്പ് ഓടി വരും. ഇപ്പൊ പള്ളിയിൽ പോവുകയാണെങ്കിൽ തന്നെ ഒരു ദിവസം ഞാൻ പള്ളിക്കുന്ന തല മിന്നി വീണിട്ട് എന്നെ എടുത്തു കൊടുന്നു വീട്ടിക്ക്.
ഉം ഉം.
കുറേ മുമ്പാണത്.
അങ്ങനെയാണ്, അപ്പാക്ക് ഭയങ്കര കാര്യ. വരുമ്പോ ചോദിച്ചു, കുഞ്ഞാ വിളിച്ചില്ലേ, കുഞ്ഞാ വിളിച്ചു.
ഉം. നല്ല സ്നേഹമാണ്. ഇളയമാക്കും സ്നേഹമുണ്ട്, പക്ഷെ ഇളയമാക്കൊരു കുശുമ്പാണ്, അത്രേ ഉള്ളൂ.
ഉമ്മാനെ പെണ്ണുങ്ങളല്ലേ എന്തെങ്കിലും.
ആ, ഇനി കുഞ്ഞോൾ താത്ത പോയാലും ഉമ്മ സെക്കൻഡ് താത്തനെ വിളിച്ച് കിടത്തണം കേട്ടോ.
നല്ല മഴയാണ് നാട്ടില്.
ആ, എല്ലാരും പറഞ്ഞു നിക്കാതെ മഴയാണ്. ഇനിയിപ്പോ 3 ദിവസം നല്ല മഴ ഉണ്ടാവും ഉമ്മ.
ഉം. ഉമ്മാക്ക് പേടിയൊന്നുമില്ല, ഞാൻ ഉമ്മ ഇവിടെ കടന്നോണ്ട്.
അതൊന്നും പറ്റില്ല.
മരിച്ചു പോയ കുട്ടി ആരുണ്ടാവും നമുക്ക് തൊണാറും ഉണ്ടാവില്ല, നമ്മളെ മക്കളല്ലേ ഉണ്ടാവുള്ളൂ.
അതുകൊണ്ട് കാര്യമില്ലല്ലോ ഉമ്മ. മരിക്കോളം നമുക്ക് തുണണ്ടായിക്കോട്ടെ, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ തനിച്ചാവും, കുഴപ്പമില്ല. എനിക്കിവിടെ നിൽക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ല ഉമ്മ, അതുകൊണ്ടാട്ടോ.
ഉം. ആ, അമ്മ സക്കീനത്താനെ വിളിച്ചോണ്ട്.
ആ, വേറെന്തൊക്കെയുമ്മ?
എനിക്ക് ഒന്നാമത് അതിന് വയ്യാത്തതല്ലേ, അപ്പൊ ഇങ്ങനെ ഇങ്ങോട്ട് വരലും പോവും, അവിടുന്ന് പേരിലും ഉറങ്ങലും ആവുമ്പളേ.
അതൊന്നും കുഴപ്പമില്ലമ്മ. സക്കീനത്ത് നമ്മൾ പറഞ്ഞാൽ കേൾക്കുമല്ലോ. ഓൽക്ക് ഇവിടെ വന്ന് നിന്നാൽ പിന്നെ അവിടെ ഭക്ഷണം ഇതൊന്നും ഉണ്ടാക്കണ്ടല്ലോ.
ഉം ഉം.
ഉമ്മാനടുത്ത് വരാൻ പറ.
ഉമ്മാനിട്ട് എന്ത് തിന്നത് എന്നിട്ട്?
ഞാൻ അമ്മ കഞ്ഞി കുടിച്ചുമ്മ.
ഉം.
മരുന്ന് കുറേ കഴിക്കാണ്ട്, മരുന്നിന് ഡോസ് കൂടുതലമ്മ.
ക്ഷീണുണ്ടോ?
നല്ല ക്ഷീണമുണ്ട്, തല പൊന്തണില്ലമ്മ. പിന്നെ ഉമ്മാക്ക് വിളിക്കാറുന്ന അമ്മാക്ക് സങ്കടമാവില്ല. ഞാൻ കിടക്കന്നെയായിരുന്നു ഇന്ന് ഫുള്ള്.
ഇടക്കൊക്കെ ഇങ്ങനെ ഒന്ന് പുറത്തേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് ഇങ്ങനെ കടന്നാലൊരു ചടപ്പേകാരം.
ഉം. ഉമ്മാക്കറിയില്ല ഉമ്മാൻ്റെ കുട്ടി ഒരു വിധം കയ്യോങ്ങി അടങ്ങിയിരിക്കൂല.
ആ, അതില്ല.
ആ, അപ്പൊ പിന്നെ അത്രയും വയ്യാത്തോണ്ടമ്മ.
ഇനിയിപ്പോ എന്താ കാട്ട ഞാൻ?
ഇനി ഒന്നും കാട്ടാനില്ല ഇൻഷാ അല്ലാ. ഇനിയിപ്പോ അടുത്ത് വരികയല്ലേ നാട്ടിക്ക്. വീടിന്റെ ചാവി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഞാനവിടെ വരും. അതൊക്കെ പെട്ടെന്നാവുമ്മ. ഉമ്മ ഒന്നും ഓർത്ത് ബേജാറാവണ്ട കേട്ടോ.
അള്ളാന്റെ എന്റെ അസുഖം ഒന്ന് പെട്ടെന്ന് മാറിയാ മതി റബ്ബേ. പടച്ചോനെ, എന്റെ കണ്ണെത്തണോടത്താണെങ്കി എനിക്ക് സങ്കടമില്ല. എന്റെ കണ്ണെത്താ ദൂരത്തല്ലേ എന്റെ കുട്ടി കിടക്കണത്.
അതൊന്നും കുഴപ്പമില്ലമ്മ. എന്നെ പോലെ എത്രങ്ങാനും ആളുകൾ അങ്ങനെ കണ്ണെത്താ ദൂരത്തിരിക്കുന്നു.
കൊറേ ദിവസായിട്ടുണ്ടാവും, കൊറേ ദിവസായിട്ടുണ്ടാവും തുടങ്ങിട്ട്.
പ്രവാസികളുടെ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ് ഉമ്മ. അതൊന്നും കുഴപ്പമില്ല.
എന്നോട് പറയാതെ നിന്നതേക്കാരം ചെലപ്പോ.
ഇല്ലില്ല, അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം മരുന്ന് മേടിച്ച് കുടിച്ചില്ലേ, അങ്ങോട്ട് സുഖമില്ലാതെ ആയപ്പോഴാണ് ഞാൻ ഡോക്ടറെ അടുത്ത് വീണ്ടും പോയത്.
പറ്റ ആഹ് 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 ആഹ്. അല്ല, പറ്റ അങ്ങെത്തുമ്പോളേ മരുന്ന് വാങ്ങി കുടിച്ചുള്ളൂ.
എൻ്റെ ഉമ്മാനോട് പറയാതെ ഞാൻ ഒന്നും ചെയ്യൂല കേട്ടോ.
ഉം.
ഉമ്മ, ഞാനിവിടെ ടൗണിലാണ്.
അത് ഏതായാലും
എനിക്കിവിടെ അടുത്ത് മലയാളീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ മരുഭൂമിൻ്റെ ഉള്ളിൽ ആടുകളെ മേയിച്ച് നടക്കുന്ന എത്രയോ മലയാളീസ് ഉണ്ട്. അവിടെ ഹോസ്പിറ്റലും ഇല്ല, മലയാളീസും ഇല്ല, വെറും പാകിസ്ഥാനികളൊക്കെ എപ്പോഴെങ്കിലും വരുള്ളൂ. അപ്പം അങ്ങനെ ആളുകൾ ജീവിക്കുന്നില്ല. അവർക്കൊക്കെ ഇതേപോലെ പനി വന്നാൽ അസുഖം വന്നാൽ എന്ത് ബുദ്ധിമുട്ടാ.
അതിന് അതിന് ഉമ്മാക്കറിയില്ല.
ഉമ്മ ഓരോരുത്തര് പറയും, എന്തിനാ ആ കുട്ടീനെ ഗൾഫിൽ പറഞ്ഞയച്ചിട്ടുണ്ട്, അവിടെയുള്ള കഷ്ടപ്പാട് എനിക്കറിയില്ലേ പറയും.
ഉം.
അപ്പൊ അത് കേൾക്കുമ്പോ ഉമ്മാക്ക് ബേജാറാണ്.
അതൊന്നും നിങ്ങൾ ആലോചിച്ച് ബേജാറാണ്ട. ഇന്ന് കുഞ്ഞാവക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടില്ല, അൽഹംദുലില്ലാ, എല്ലാം ഹയറാണ്. ഇപ്പം ഇങ്ങനെ സുഖമില്ലാതായപ്പോൾ ഒരു വിഷമമുണ്ട്, ഉമ്മാനെ കാണാൻ ബോധ്യാവുന്നുണ്ട്, വേറെ ഒന്നുമില്ല കേട്ടോ. അത് 2 ദിവസം കഴിഞ്ഞ് മാറുമ്മ.
ഉമ്മ ഉം ഉം.
ഉമ്മ അങ്ങോട്ട് നോക്കി, ഞാൻ പുതിയ ഷർട്ട് മേടിച്ച് ഭംഗിയുണ്ടോക്ക്?
വല്ലാത്ത ചെയ്യും. അത് രസണ്ടല്ലോ.
ഇഷ്ടായ? ഭംഗിയുണ്ടോ? ഈ പുള്ളി ഇഷ്ടായോ?
എന്ത് പുള്ളിയെടുത്തു
ഏ?
കുഞ്ഞാവാ?
ആ,
എന്ത് പുള്ളി എടുത്തു ഉമ്മാനുട്ടി?
ഒന്നുമില്ല, അങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടായി. എൻ്റെ പോളിസി ഉമ്മാക്ക് അറിയില്ലേ, ഇങ്ങനെ ഡിസ്പ്ലേയിൽ വെച്ച് ഇഷ്ടമായി കഴിഞ്ഞാൽ അപ്പോൾ എത്ര ക്യാഷാണ് ഞാൻ എടുക്കൂലേ, അങ്ങനെ എടുത്തത്.
ഉം ഉം.
രസമുണ്ടമ്മ?
ഉമ്മാനുട്ടി എന്തിട്ടാലും മൊഞ്ചാണ്.
ആണോ?
ഉം. ഞേ മുത്തോളോടൊന്ന് ചോദിച്ചോക്കൊണ്ടു, ഓൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം എന്താ പറയുന്നത്.
ആ, ഇൻഷാ അള്ളാ.
അത് പറയില്ല, അത് ഇങ്ങനെ ചിറിച്ചു.
ആ, ഓള് പാവല്ലേ.
ഉം. എന്റെ പെങ്ങളാണെങ്കിലേ മറുപടി അറിയുള്ളൂ.
ഇപ്പോ എല്ലാരും പറഞ്ഞു കുഞ്ഞാവ ഗൾഫിൽ വന്നിട്ട് തടിച്ചു തടിച്ചു. ഇപ്പോ ആരോ കണ്ണു വെച്ചു ഒന്നുമ്മ, അതുകൊണ്ടപ്പോ പെട്ടെന്ന് അസുഖം വന്ന്.
പനിച്ചിട്ടേക്കാരം, അത് ശരിയായിക്കോളും, സാരല്ലുട്ടിയെ.
ഇൻഷാ അള്ളാ. വേറെന്തമ്മാ നാട്ടിലെ വിശേഷം?
നാട്ടിലെന്താ അങ്ങനെ പോണു. മഴ ആയതുകൊണ്ട് ആരും വല്ലാതൊന്നും ഇങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങലില്ല.
സുഖല്ലേ? ആണല്ലേ?
ഉം.
ആ, പിന്നെ ഉമ്മ,
സക്കീനത്താക്ക് പിന്നെ ഉം. ആ.
കറണ്ട് ബില്ലൊക്കെ എത്രയാ വന്നിട്ടുള്ളത്? ഞാൻ പിന്നെ അതൊക്കെ ചോദിക്കാൻ മറന്നു. ഞാൻ നാട്ടിലാകുമ്പോൾ 2000 ഒക്കെ വന്നിരുന്നല്ലോ, ഇപ്പൊ എത്രയാ വന്നിട്ടുള്ളത്?
ഇപ്രാവശ്യം 1300 വന്നിട്ടുള്ളൂ.
1300 അല്ലേ?
ഉം ഉം.
ആ, ഇവിടെ എല്ലാവരും റൂമിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഓലൊക്കെ വീട്ടിൽ 5000 വന്നു, 3500 വന്നു, എന്തൊക്കെ ഓലെ അഡ്വാൻസ് ആയിട്ട് പൈസ പിടിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. ഈ പ്രവാസിയൊക്കെ ആകെ കിട്ടുന്ന ചെറിയ ശമ്പളം ആയിക്കൂടി വലിയ കറണ്ട് ബില്ലും ബാധ്യതകളൊക്കെ ആയിട്ടേ എല്ലാവർക്കും ബുദ്ധിമുട്ടാണമ്മാ.
അതിന് കുറച്ചൊക്കെ ഞമ്മളും നോക്കണ്ട. ഞാ മക്കള് ഗൾഫിലുണ്ട് കരുതിട്ട് നമ്മക്ക് ഇങ്ങനെ എല്ലാ കാര്യത്തിലും നമ്മളൊരു നോട്ടം വേണ്ടേ? അതുകൊണ്ടാണ് ഓരോരുത്തരും നോക്കൂല, അതൊന്നും ശ്രദ്ധിക്കൂല. അതാണ്.
എന്തുകൊണ്ടാണെന്ന് അറിയില്ലമ്മാ, എന്നാലും നാട്ടിൽ കറണ്ട് ബില്ല് കൂടുതൽ തന്നെയാണ്. ഓരോ പ്രാവശ്യം തോന്നിയ പോലത്തെ ബില്ലാണ്.
ഞാനും വിചാരിച്ചു ഇത്രയും ബില്ല് വരാ, അപ്പൊ ഇവിടെ തോനെ ആളൊന്നും ഇല്ലല്ലോ ഇപ്പൊ എന്ത്. പിന്നെ ഞാൻ കരുതി നമുക്ക് മോട്ടർ ഉള്ളതല്ലേ, അപ്പൊ അതേക്കാരം വിചാരിച്ചു.
ഇനി ഞാൻ എന്താ കരുതുന്നത് വെച്ചാൽ പുതിയ വീട് വെച്ചിട്ടേ അവിടേക്ക് നമുക്ക് സിസ്റ്റമൊക്കെ മാറ്റണം, ശരിയാവില്ല, സോളാർ വെക്കണം.
ഉം. ഉം ഉം അങ്ങനെ ഉണ്ടേനി.
ഇനിയിപ്പോൾ ഏതായാലും ഉമ്മാൻ്റെ റൂമിൽ എൻ്റെ റൂമിലൊക്കെ AC വേണം.
അമ്മാക്ക് ശ്വാസം മുട്ട് കൂടാനോ? ഉമ്മാനുട്ടിന്റെ റൂമിൽ മാത്രം മതി, ഉമ്മാക്ക് കേസൊന്നും വേണ്ട.
എനിക്ക് AC കിടക്കുമ്പോൾ എൻ്റെ ഉമ്മച്ചി AC കിടക്കാരുന്ന് എനിക്ക് സങ്കടമാവില്ലേ?
അത് സാരല്ല, ഉമ്മാക്ക് AC ഒന്നും വേണ്ട കുട്ടിയെ.
ഉം. അല്ല, ഇനിയിപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞ ഉമ്മാക്ക് എങ്ങനെ സഹിക്കുക? ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നല്ലേ, രാത്രി ഉറങ്ങുമ്പോൾ ഞാൻ ഒറ്റക്കാക്കാരം, നേരം വെളുക്കുമ്പോൾ കാണാം എൻ്റെ കാലിൻ്റെ ചോട്ടിൽ. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ എന്താട്ടാ?
അത് ഞാൻ ഇമ്മ ഈ കടന്നാലേ ഇമ്മക്ക് ഉറക്കം അപ്പൊ ഞാൻ വന്നോക്കുമ്പോ എന്റെ കുട്ടി ഇങ്ങനെ ഉറങ്ങണ കാണുമ്പോ ഇച്ച് ഒരു ജാതി എടങ്ങാറ് തോന്നും.
ആ,
അപ്പൊ ഉമ്മ കടക്കുന്നതാണ്, ഉമ്മാന്റെ കുട്ടി ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കണ.
ഇൻഷാ അല്ലാ. അപ്പം ഉമ്മാക്ക് ഇനി മിസ് ചെയ്യൂലേ കല്യാണം കഴിഞ്ഞാലൊക്കെ?
അത് സാരല്ല.
ഉമ്മ അഡ്ജസ്റ്റ് ചെയ്യൂലേ?
ഉമ്മാന്റെ കുട്ടിന്റെ ജീവിതമാണ് ഉമ്മാക്ക് വലുത്. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണ കാണണം ഉമ്മാക്ക്.
ഇൻഷാ അല്ലാ.
ഇജ്ജാണെങ്കിലും കുഞ്ഞോളാണെങ്കിലും ഒക്കെ ഉമ്മാന്റെ കുട്ടികളെ സന്തോഷത്തോടെ ജീവിക്കണ ഉമ്മാക്ക് വേണ്ടത്.
ആണല്ലേ?
ഉമ്മാന്റെ കുട്ടിന്റെ ഉപ്പ ഏതായാലും അതൊന്നും കാണാണ്ടായില്ല. അപ്പൊ ഉമ്മെങ്കിലും കണ്ട് സന്തോഷിക്കട്ടെ.
ശരിയാണ്. ആ, ഉപ്പനോട് പോയപ്പോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഉമ്മാനെ പൊന്നു പോലെ നോക്കണമെന്ന്. ഉമ്മാനെ ഞാൻ നോക്കുന്നില്ല ഉമ്മ, എന്തെങ്കിലും കുറവുണ്ടോ?
ഉമ്മാക്കൊരു കുറവുമില്ല.
ആ, ഉമ്മാക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഇൻഷാ അല്ലാ ഞാൻ കണ്ടറിഞ്ഞ് ചെയ്യും.
ഉമ്മാക്ക് ഉമ്മാന്റെ കാണാത്തൊരു സങ്കടമുള്ളൂ.
ഇനി കുഞ്ഞാവ അറിയാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ കുഞ്ഞാനോട് ചോദിച്ചു വാങ്ങണം കേട്ടോ.
ഉമ്മാക്ക് ഒന്നിനൊരു കുറവുമില്ല, എല്ലാം
ഇൻഷാ അല്ലാ. എനിക്കെന്താ വെച്ചാൽ എനിക്ക് എപ്പോഴും പേടിയാണ് ഉമ്മ, ഞാൻ ചെയ്യുന്നതിലോ ഉമ്മാനോട് സംസാരിക്കുന്നതിലോ പെരുമാറുന്നതിലോ എന്തെങ്കിലുമൊക്കെ ഉമ്മാക്ക് പറ്റാത്തതുണ്ടോ ഞാൻ എപ്പോഴും ഇങ്ങനെ ഓർക്കാറുണ്ട്. ഞാൻ ശ്രദ്ധിച്ചാണ് പറയാറ്.
ഒന്നുമില്ല.
ആ, ഓക്കെ.
ഉമ്മാക്ക് പറ്റാത്തൊന്നുമില്ല.
ഉമ്മാക്ക് എന്ത് വേണമെങ്കിലും ഉമ്മാൻ്റെ കുഞ്ഞാനോട് പറയണം കേട്ടാ.
ഉമ്മ പറയണ്ടിട്ടേ.
ഇൻഷാ അല്ലാ. എന്നാ ഞാൻ വെക്കട്ടെ ഉമ്മ,
ആ ആയിക്കോട്ടെ.
നാളെ വിളിക്കണ്ട് കേട്ടോ.
റെസ്റ്റ് എടുക്കട്ടെ ഉമ്മാനുട്ടി.
ആ, ഇൻഷാ അല്ലാ. ഇനി ഇങ്ങനെ ഓരോന്നേ ആലോചിച്ച് കിടക്കണ്ട. ഇൻഷാ അല്ലാ കുഞ്ഞാവക്കൊരു കുഴപ്പമില്ല, മാറിക്കോളും. മരുന്നൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടാ.
ആ ആയിക്കോട്ടെ.
ഇനിയേ ഉമ്മാക്ക് ഇനി റേഷൻ കടയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇനി അരിയൊന്നും ഉമ്മ വാങ്ങണ്ട.
ആ പിന്നെ എത്ത കാട്ടുക?
നമ്മൾ സാധാ പീടിയിൽ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. ഇനി അവിടെ പോയി ക്യൂ നിന്ന് കാണ്ട് ഉമ്മാക്ക് ഇനി ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ കൂടും. ആ
അരിക്ക് വാങ്ങാൻ പോയി ക്യൂ നിക്കണീനൊന്നും ഉമ്മാക്ക് കുഴപ്പമില്ല.
ആ അരി ആ കാർഡൊക്കെ നിങ്ങൾ സെക്കിനാത്ത കൊടുത്തല്ലേ, ഓല് വാങ്ങിക്കോട്ടെ ഉമ്മ.
ആ അരി തൂക്കി കൊടുക്കണ തന്തനെയാണ് ഉമ്മാക്ക് സഹിക്കാൻ പറ്റാത്തത്.
അതെന്താ
അയാളൊരു നോളാണ് വയസ്സായ കാട്ടുന്നത്.
ആണോ? അതിപ്പോ പിന്നെ കുഞ്ഞോൾ താത്ത കാട്ടിയ പോലെ ചെരുപ്പൂരിയെന്ന് കൊടുത്തോണ്ട്.
ഉമ്മാക്ക് പോവാൻ അതാണ് ഒരു മടി, അല്ലാത്ത പ്രശ്നമൊന്നും.
അതല്ല പറയണേ, ഞാൻ ഇനി അത് ആ ഗോതമ്പ് അരിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ സെക്കിനകത്ത് വാങ്ങിച്ചോട്ടെ ഉമ്മ. ഞമ്മക്ക് ഇനി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അരി വാങ്ങാം
ആ സക്കീനത്തെ വാങ്ങിച്ചോട്ടെ. അതിന് കുട്ടികൾക്കൊരു തൈലല്ലോ, കുട്ടികളൊന്നും കൂടെ ഉള്ളല്ലോ.
കേട്ടോ. ഇനി ഉമ്മ ഈ മഴയത്ത് പോയിക്കാണ്ട് അവിടെ ക്യൂ നിന്നാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഇടങ്ങാറ.
ഉമ്മാക്ക് അങ്ങനെ അരിക്കൊന്നും ചെലവുണ്ടാവില്ല.
ഞാൻ നാട്ടിലാകുമ്പോൾ എന്നെ പന്തളിക്കാൻ വിടൂല, വേഗം റേഷൻ പിടിക്ക് പറഞ്ഞേക്കും.
ആ
ഞാൻ പോയി ഓർക്കുന്നുണ്ട് അതൊക്കെ.
ഒക്കെ ഓർമ്മ ഉണ്ടല്ലേ.
എനിക്ക് ഓർമ്മയുണ്ട്. ഉപ്പച്ചിയുള്ള കാലത്ത് ഉപ്പച്ചി പോവും, ഉപ്പച്ചി മരിച്ചതിന് ശേഷം പിന്നെ എന്നെ തള്ളി വിടലല്ലേ.
ഉമ്മാനോട് എത്ര കൊയങ്ങി വന്നാലും ഉമ്മ പറഞ്ഞാ കേക്കൂല. അതന്നെ ഉമ്മാക്കൊരു സമാധാനം.
ആ, പറഞ്ഞാ കേൾക്കാതിരിക്കാൻ പറ്റുമോ? ഉമ്മാര് പറയുന്നത് കേട്ടില്ലെങ്കിൽ എന്താ ഉമ്മാന്റെ കാലിൻ്റെ വീട്ടിലാ ഉമ്മ സ്വർഗ്ഗമുള്ളത്.
കുഞ്ഞാവാ.
ഉമ്മച്ചി സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പറയണം കേട്ടോ, എൻ്റെ കുഞ്ഞാവനെയും കൊണ്ടുവരണം.
ഉമ്മ ഉറപ്പിലും പറയും.
ഇൻഷാ അള്ളാ.
അവിടെ അവിടെ എന്റെ പെങ്ങൾ വന്ന് തിരക്കുണ്ടാക്കും. നിങ്ങളെ കുട്ടീനെ കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയില്ല.
ആ, ഒന്നുമില്ല, എനിക്ക് കുഞ്ഞാവി ഉണ്ടാവേ, കുഞ്ഞാവി ഉണ്ടാവും, കുഞ്ഞോളും ഉണ്ടാവും, നമ്മളെ ഉപ്പച്ചി ഉണ്ടാവും, നാസി ഉണ്ടാവും, നാസിൻ്റെ ഉമ്മ ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവും. പോരെ?
അപ്പൊ എന്റെ മരുമോള് വേണ്ട, എന്റെ മുത്തോള് വേണ്ടേ?
ആ, മുത്തോള് വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഓളെ കാര്യം പറയാത്ത.
ഓള് വരൂലേ?
ഇൻഷാ അള്ളാ, ഓള് വരുമ്പോൾ ഓളും ഉണ്ടാവും. ഓള് നല്ല കുട്ടിയല്ലേ, ഓള് നേരെ സ്വർഗത്തേക്ക് പോകും.
ഉം ഉം. കുഞ്ഞാവ, അമ്മാനൊട്ടിക്ക് സങ്കടം ഉണ്ടോ അമ്മാനെ കാണാഞ്ഞിട്ട്?
നല്ല സങ്കടമുണ്ട്.
അസുഖായപ്പോളെ വേറെ സങ്കടല്ലേ?
ആ, അസുഖമായപ്പോൾ ഇന്ന് ഉമ്മാനെ കുറിച്ച് ഓർത്ത് കിടക്കുക തന്നെയാണ്. ഉമ്മ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, ചായ തരും, ചുക്കാപ്പി തരും, ആവി പിടിച്ചോന്ന് പറയും തുളസി ഇട്ടിട്ട്. ഇവിടെ ഇപ്പം ആരും അങ്ങനെ ഇല്ലല്ലോ ഉമ്മ.
ഉമ്മ സാരല്ല ഉമ്മ.
അല്ലെങ്കിലും ഉമ്മാര് പറയുന്ന പോലെ ദുനിയാവിൽ വേറെ ആരും പറയൂല. ഉമ്മാക്ക് പകരം വെക്കാൻ ദുനിയാവിൽ വേറെ ആരും ഇല്ല ഉമ്മച്ചിയെ.
അത് ശരിയാ കുട്ടിയെ.
ഉമ്മച്ചിയെ ഉപ്പച്ചിയുള്ള കാലാണ് മക്കളെ സംബന്ധിച്ച് അവരെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണ കാലഘട്ടം. ഉമ്മച്ചി ഉപ്പച്ചിയും പോയി എല്ലാം കഴിഞ്ഞു.
അതാണ് അന്ന് ഉമ്മ ഉമ്മാനൊട്ടി സ്വപ്നം കണ്ടു പറഞ്ഞില്ലേ?
ഉം, ഉം.
അന്ന് ഉമ്മ അത്രയും സങ്കടപ്പെട്ടത്.
ആണല്ലേ?
ഉം.
എന്നാ ഇനി സങ്കടപ്പെടുന്നു വേണ്ട, ഞാൻ വെക്കുകയാണ്, എനിക്ക് തലവേദനിക്കുന്നുണ്ട് ഫോണൊക്കെ നോക്കിയിട്ട്.
ആഹ്.
ഇൻഷാ അള്ളാ നാളെ വിളിക്കണ്ട്.
ഉം.
അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ. വലൈക്കും സലാം.
നാളെ പറ്റുകയാണെങ്കിൽ മുത്തോക്കും കുഞ്ഞോക്കൊക്കെ ഒന്ന് വിളിക്കണം.
ആഹ് ആയിക്കോട്ടെ, ഉമ്മ വിളിച്ചോണ്ട്.
ആപ്പ നാളെ വരുന്നുണ്ടെങ്കിൽ ആപ്പാനോട് പറയാം, അന്വേഷണം പറയട്ടോ.
ആഹ് അമ്മ പറഞ്ഞോണ്ട്.
പിന്നമ്മ ഒരു കാര്യം കൂടി, ചിലപ്പോൾ ഞാൻ കുറച്ച് ക്യാഷ് പുറത്തുനിന്ന് കടം വാങ്ങിക്കുന്നുണ്ട് റീനൻ്റെ അടുത്ത് നിന്ന്, കുവൈത്തിൽ നിന്ന് എൻ്റെ കൂട്ടുകാരില്ലേ.
ആഹ്
അടുത്ത മാസം ഒരു 3 ലക്ഷം കൂടി കൊടുക്കണോന്.
ആഹ് ആഹ്.
അപ്പോൾ എൻ്റെ അടുത്ത് തികയില്ല ക്യാഷ്. അപ്പോൾ ഇന്നാളെ റീനോട് ഞാൻ പറഞ്ഞപ്പോൾ ഒരു വേണ്ടി വരുമ്പോൾ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഉമ്മാനോട് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കരുതി.
ആഹ് എന്നാ വാങ്ങിക്കളാ, ലോൺ എടുക്കണിലേറെ മെച്ചല്ലേ.
ആ, ഇൻഷാ അള്ളാ. ആ, ലോൺ എടുത്താൽ പലിശ ഒന്നും കൊടുക്കണ്ടേ? ഇതിന് പലിശ ഒന്നും വേണ്ടല്ലോ.
ആഹ് ആഹ്
ലോൺ എടുത്താലും പലിശ കൊടുക്കണ്ട ഉമ്മ, അതിന് പലിശ ഒന്നും വേണ്ടല്ലോ.
ആഹ് ആഹ് ആഹ്
ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെ വാങ്ങിക്കൂട്ടും. അത് പറയുന്നത് എന്താ വെച്ചാൽ അപ്പം നാളെ കുഞ്ഞാവല്ലെങ്കിലും ഉമ്മ ഇതെല്ലാം അറിഞ്ഞിരിക്കണം. നമ്മൾ കടം വാങ്ങിച്ചാൽ കൃത്യമായിട്ട് തിരിച്ചു കൊടുക്കണ്ടേ?
ആഹ്. അതുമ്മ അറിയണം കുട്ടിയെ.
ആ, ഇൻഷാ അള്ളാ. അപ്പം അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഞാൻ വെക്കട്ടമ്മാ.
ആഹ് ആയിക്കോട്ടെ.